വയലിനിസ്റ്റ് ബാലഭാസ്കറുടെ അപ്രതീക്ഷിത വിയോഗത്തിന്റെ ഞെട്ടലിൽ നിന്നും ഭാര്യ ലക്ഷ്മിക്ക് ഇതുവരെ മോചനമുണ്ടായിട്ടില്ല. ആറു വർഷവും ലക്ഷ്മിക്ക് നേരെ ആരോപണവും സംശയമുനകളുമായിരുന്നു. ഇക്കാലയളവിൽ മുറതെറ്റിക്കാതെ ബാലഭാസ്കറിന്റെ അച്ഛനും അമ്മയും ബാലുവിന്റെ മരണത്തിൽ സംശയമുണ്ടെന്നും അത് കൊലപാതകമാണെന്നുമൊക്കെ ആരോപിച്ച് പലതവണ രംഗത്തു വന്നു. ബാലുവിന്റെ മാതാപിതാക്കളുടെ ആരോപണങ്ങൾ പലപ്പോഴും വിരൽ ചൂണ്ടിയിരുന്നത് ലക്ഷ്മിയിലേക്കായിരുന്നു. അറിഞ്ഞോ അറിയാതെയോ ലക്ഷ്മിക്ക് പങ്കുണ്ടെന്നും സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ ലക്ഷ്മി മറയ്ക്കുന്നുണ്ടെന്നുമായിരുന്നു ഉയർന്ന ആരോപണം. ഒടുവിൽ ഇന്നലെ ലക്ഷ്മി മനസ്സ് തുറന്നു. ബാലഭാസ്കറിന്റെ മരണത്തിൽ ആർക്കും പങ്കില്ലെന്നും അത് തീർത്തും അപ്രതീക്ഷിതമായ ഒരു വാഹനാപകടം ആയിരുന്നുവെന്നും ലക്ഷ്മി വിവരി വിവരിക്കുന്നു. അപകടത്തിൽ അസ്വാഭാവികത ഇല്ലെന്നാണ് ലക്ഷ്മി പറയുന്നത്. അപകടം നടക്കുമ്പോൾ ബാലഭാസ്കർ പുറകിലെ സീറ്റിൽ ഇരിക്കുകയായിരുന്നുവെന്ന് പറഞ്ഞ ലക്ഷ്മി താനും കുഞ്ഞും മുൻസീറ്റിൽ ആയിരുന്നെന്നും വെളിപ്പെടുത്തി. വണ്ടി ഓടിച്ചിരുന്നത് ഡ്രൈവർ അർജുനായിരുന്നുവെന്നാണ് ലക്ഷ്മിയുടെ മൊഴി. ഇക്കാര്യത്തിൽ അർജുൻ പലതവണ മൊഴി മാറ്റിയെങ്കിലും ലക്ഷ്മി തന്റെ മൊഴിയിൽ ഉറച്ചു നിൽക്കുകയാണ്. മോഷൻ സിക്നസ് ഉള്ളതുകൊണ്ടാണ് താൻ മുൻസീറ്റിൽ ഇരുന്നതെന്നും കണ്ണടച്ചായിരുന്നു കൂടുതൽ യാത്ര ചെയ്തിരുന്നതെന്നും ലക്ഷ്മി വ്യക്തമായി പറയുന്നുണ്ട്. എന്നാൽ പിന്നീട് ബാലഭാസ്കറാണ് കാർ ഓടിച്ചിരുന്നതെന്നായിരുന്നു അർജുൻ മൊഴി മാറ്റി പറഞ്ഞത്. അത് കേസിൽ നിന്ന് രക്ഷപ്പെടാനായിരിക്കാമെന്നും ലക്ഷ്മി പറഞ്ഞു. ക്ഷേത്രദർശനം കഴിഞ്ഞിവർ മടങ്ങി. ഇടയ്ക്ക് അർജുനും ബാലുവും കടയിൽ നിന്നും ഡ്രിങ്ക്സ് വാങ്ങിക്കുടിച്ചു. തനിക്ക് വേണ്ടെന്ന് ലക്ഷ്മി പറഞ്ഞു. വീട്ടിലേക്കധികം ദൂരമുണ്ടായിരുന്നില്ല. ഞാനൊന്ന് കിടക്കട്ടെ എന്ന് ബാലു പറയുന്നുണ്ടായിരുന്നു. അതായിരുന്നു ലക്ഷ്മി അവസാനമായി കേട്ട ബാലഭാസ്കറിന്റെ ശബ്ദം. എന്നിട്ടും ഇപ്പോഴും പലരും ലക്ഷ്മിയെ വിചാരണ ചെയ്യുകയാണ്. ഇത്തരക്കാർ തിരിച്ചറിയേണ്ട ഒന്നുണ്ട്, ലക്ഷ്മിയോളം നഷ്ടം മറ്റാർക്കുമില്ല എന്ന്. ഒരേ സമയം ഭർത്താവിനെയും മകളെയും നഷ്ടമായി.